മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം നാലാം ദിവസം വേദി 5 യവനികയിൽ വഞ്ചിപ്പാട്ട് മത്സരമാണ്. സാധാരണ കണ്ട് പരിചയിച്ച ആലപ്പുഴ, അമ്പലപ്പുഴ രീതിയിൽ നിന്നും വ്യത്യസ്തമായി കുട്ടനാടിന്റെ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള വസ്ത്ര വിധാനങ്ങളോടെയാണ് വഞ്ചിപ്പാട്ട് അധികവും വേദിയിലേക്ക് കയറുന്നത്. ഏതായാലും താളത്തിന്റെയും ചടുലതയുടെയും കഠിനാധ്വാനത്തിന്റെയും ഒക്കെ പ്രതീകമായ വഞ്ചിപ്പാട്ട് വേദി 5-ൽ നടക്കുമ്പോൾ കാണികൾ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ആസ്വദിക്കുക തന്നെയാണ്.
പടവെട്ടി ജയിപ്പാൻ നീ, പടവെട്ടി ജയിപ്പാൻ നീ സമർത്ഥനല്ല. പടവെട്ടി ജയിപ്പാൻ നീ സമർത്ഥനല്ല. പടവെട്ടി ജയിപ്പാൻ നീ സമർത്ഥനല്ല. തകതൈ തകതൈ തകതകതോ തകതൈ തകതൈ തകതികുതൈ. ആർപ്പോ കരുകെ കരുകെ കരുകെ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.